വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികളെ കുടിയൊഴിപ്പിക്കില്ലെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. സമൂഹത്തിന്റെ പ്രധാന ഭാഗമാണ് ആദിവാസികൾ. സംസ്ഥാന സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടികൾ വേഗത്തിലാക്കും. സ്കൂളുകളിൽ നിന്ന് ആദിവാസി കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയും. Ration card, bank passbook, Aadhaar card എന്നിവ ഇല്ലാത്തവരെ കണ്ടെത്തി അവ ലഭ്യമാക്കും. ആദിവാസി ഊരുകളിൽ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ നൂറുദിന പരിപാടിയോടനുബന്ധിച്ചുള്ള ഒരു അവലോകന മീറ്റിംഗാണ് ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പിൻ്റെ ആ വകുപ്പിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ വേഗത്തിലാക്കാനും ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ വളരെ വേഗത്തിൽ അവർ ലഭ്യമാക്കാനും വേണ്ടി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള പദ്ധതി അവലോകന മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ച് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, ഗവൺമെൻറ് നടപ്പാക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മളിതിൽ അവലോകനം ചെയ്യാറുണ്ട്. രണ്ടാമത്തെ അവലോകനം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആദിവാസി വിഭാഗത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട രേഖകൾ എ ബി സി ഡി പോലെയുള്ള റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, ബാങ്ക് പാസ്ബുക്ക് ഇല്ലാത്തവർക്ക് ബാങ്ക് പാസ്ബുക്ക് ലഭ്യമാക്കുക, ആധാർ കാർഡ്, ഇങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ടുള്ള എല്ലാ രേഖകളും നമ്മുടെ ഈ പാവപ്പെട്ട ജനവിഭാഗത്തിന് ലഭ്യമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ അവലോകന മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്.